എറണാകുളം പിറവത്ത് പുതിയ വലിയ മൈജി ഫ്യൂച്ചർ ഷോറൂമിന്റെ ഉദ്ഘാടനം സിനിമാ താരം മാളവിക മേനോൻ ഉദ്ഘാടനം ചെയ്തു. MLA Anoop Jacob, municipal chairperson Julie Sabu എന്നിവർ മുഖ്യാതിഥികളായി. 3D road ജംഗ്ഷനിൽ മേലേടം ആർക്കേഡിലാണ് അതിവിശാലമായ ഷോറൂം. ഡിജിറ്റൽ ഗാഡ്ജറ്റ്സിന് ഒപ്പം home and kitchen appliances, small appliances, glass and crockery items എന്നിവ ഫ്യൂച്ചർ ഷോറൂമിൽ ലഭിക്കും. ഏറ്റവും മികച്ച ഓഫറുകളാണ് ഗുണഭോക്താക്കളെ കാത്തിരിക്കുന്നത്.
പിറവത്തുള്ള എല്ലാ ജനങ്ങളും എല്ലാവരും തന്നെ നമ്മുടെ സ്റ്റോറ് സന്ദർശിക്കുക, ഇവിടുത്തെ ഈ പ്രൊഡക്റ്റുകളുടെ എക്സ്പീരിയൻസ് കൈപ്പറ്റണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അതിനോടൊപ്പം കേരളത്തിലുടനീളമുള്ള ട്രിവാൻഡ്രം മുതൽ കാസർഗോഡ് വരെയുള്ള എല്ലാ ജില്ലകളിലും നമ്മുടെ നല്ല ഓഫേഴ്സുകൾ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാ സ്റ്റോറുകളും നമ്മുടെ കസ്റ്റമേഴ്സുകൾ വിസിറ്റ് ചെയ്യുക, കാരണം അവരാണ് നമ്മുടെ എല്ലാം. അപ്പോൾ അവർ വിസിറ്റ് ചെയ്ത് അവർക്ക് വേണ്ട പ്രൊഡക്റ്റുകൾ നമ്മുടെ സ്റ്റോറിൽ നിന്ന് തന്നെ തിരഞ്ഞെടുക്കുക. 131 ഷോറൂം ഉള്ളതുകൊണ്ട് തന്നെ മറ്റാരേക്കാളും നല്ല ഓഫേഴ്സുകൾ നമുക്ക് കൊടുക്കാൻ കഴിയും. അപ്പോൾ എല്ലാവരെയും നമ്മുടെ ഷോറൂമുകളിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Thank you, thank you so much.
എല്ലാ 131 മൈജി ഷോറൂമുകളുടെ ഉള്ളിലും ഫുള്ളി ഓട്ടോമേറ്റഡ് കമ്പ്യൂട്ടറൈസ്ഡ് ആയിട്ടുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ടെക്നോളജി വെച്ചിട്ടുള്ള മൈജി കെയർ സെൻറ്റേഴ്സ് ഉണ്ട്. ഇവിടെ നമ്മൾ എല്ലാ ഇലക്ട്രോണിക്സ് ഐറ്റങ്ങളും, ഞങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ ഐഫോൺ മുതൽ അയൺ ബോക്സ് വരെയും AC മുതൽ PC വരെ എല്ലാ ഇലക്ട്രോണിക് ഐറ്റംസും വളരെ ട്രാൻസ്പെറൻ്റായി കസ്റ്റമറുടെ ഡാറ്റ സേഫ്റ്റിയോട് കൂടി റിപ്പയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കേരളത്തിലെ ഓരോ നിങ്ങൾ ഇത് എവിടെ നിന്ന് ചെയ്താലും ഈ അറ്റം തൊട്ട് ആ അറ്റം വരെ എവിടെ ചെന്നാലും അതിനുള്ള സെയിം വാറണ്ടിയോട് കൂടിയാണ് കൊടുക്കുന്നത്.